നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് വ്യത്യസ്തനായ അതിഥിയെ തേടി snakemaster team എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യത്തിനടുത്ത് ഗാന്ധിപുരം എന്ന് പറയുന്ന സ്ഥലത്ത് പ്രിയപ്പെട്ട ഡോക്ടർ ജയകുമാർ സാറിൻ്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ചേച്ചി സാറകത്തായിരുന്നു. അപ്പോൾ ജോലി ചേച്ചി പുറത്തോട്ടിറങ്ങിയപ്പോൾ ഒരു സാധനം ഇങ്ങനെ എഴഞ്ഞ് അങ്ങോട്ട് പോയി പത്തി എടുത്തു, ചെറിയ എന്തോ അതിഥിയാണെന്ന് പറഞ്ഞു. എന്തായാലും അദ്ദേഹം മൂർഖനാണെന്ന് ചേച്ചി കൺഫേമായി കണ്ടു പറഞ്ഞു. സാറത് വിശ്വസിച്ചു. സാറ് കണ്ടിട്ടില്ല, സാറ് നോക്കി നിൽക്കുന്നേ ഉള്ളൂ. ആ സമയം തൊട്ടാണ് ഞാൻ പറഞ്ഞു സാറേ നോക്കി നിൽക്കണം. അപ്പോൾ ആ സമയം തൊട്ട് സാറ് തിരക്കൊക്കെ കളഞ്ഞ് അവിടെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഈ സ്ഥലത്തുനിന്ന് കണ്ടപ്പോൾ എന്തായാലും ഈ വീട്ടിൽ പാമ്പുണ്ടാവാൻ ഒരു സാധ്യതയില്ല. കാരണം അത്രയ്ക്ക് നല്ല നീറ്റായിട്ട് മുറ്റമെല്ലാം നല്ല ക്ലിയറായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ പുറത്തുനിന്ന് വരാൻ സാധ്യത കൂടുതലാണ്. ഇവിടെ ഇപ്പോൾ കുറച്ച് പറമ്പേ ഉള്ളൂ, പക്ഷേ അടുത്ത പറമ്പുകളെല്ലാം കാട് കയറി കിടക്കണം. തൊട്ടടുത്ത പറമ്പ് വേക്കൻ്റായി കിടക്കുന്നു, പുറകിൽ പറമ്പ് വേക്കൻ്റായി കിടക്കുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം. പിന്നെ വാഹനങ്ങൾ സാറിനെ കാണണമെങ്കിലും ഗസ്റ്റുകൾ പുറത്തുനിന്ന് വന്ന് അവരെ വാഹനത്തിൻ്റെ അടിയിലിരുന്ന് വരാം, അല്ലെങ്കിൽ സാറിൻ്റെ വാഹനം പുറത്ത് വിടുമ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഇരുന്ന് വരാം. ഒന്നൊക്കെ അങ്ങനെ സംഭവിക്കും, അപ്പോൾ അവിചാരിതമായിട്ട് സംഭവിക്കും. കാരണം ഒരുപാട് അങ്ങനത്തെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, നമുക്ക് സാറിനെ ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം എവിടെയാണ് അതിഥിയെ കണ്ടതെന്ന് നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. സാർ നമസ്തേ, സുഖമായിരിക്കുന്നല്ലോ? സന്തോഷം. ഇതെവിടെ സാർ കണ്ടെന്ന് പറഞ്ഞേ?
ഞങ്ങൾ ഈ ഭാഗത്ത് വെച്ചാണ് കണ്ടത്.
കണ്ടത്. അപ്പോൾ പിന്നെ അതിനുശേഷം സാർ എങ്ങോട്ടും പോയിട്ടില്ല ഇതിന് മുന്നേ?
എങ്ങോട്ടും പോയില്ല, എന്നെ വാച്ച് ചെയ്തിരിക്കുകയായിരുന്നു.
നമുക്കതിന് ശേഷം അതിന് ഈ ഇടത്തൊക്കെയാണ് നമ്മുടെ കോമ്പൗണ്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും ചേര ഒന്ന് അത് നല്ല നീറ്റായിട്ട് കൈകാര്യം ചെയ്യുന്നത്.
ഇല്ല, ഇതിൻ്റെ അകത്ത് പാമ്പിനെ കണ്ടിട്ടില്ല.
ഈ പന മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ചട്ടിയെല്ലാം അകലത്തെ അകലത്തെ. എപ്പോഴും എൻ്റെ ചെടിയെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മലയാളികൾ പറയാനുള്ളത്, എപ്പോഴും ചെടി വെക്കുമ്പോൾ ഇങ്ങനെ ചട്ടി അകത്ത് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വെച്ചാൽ ഒരു സാധനം വന്നിരിക്കില്ല. പല വീട്ടിലും ചെല്ലുമ്പോൾ നിങ്ങൾ കൂട്ടി വെച്ചിരിക്കുന്നു, അതൊരിക്കലും ചെയ്യരുത്. ഇതുപോലെ ഒരു ചട്ടി വെച്ച് സാറ് ഇത് ഈ വെച്ചിരിക്കുന്നതാണ് കറക്റ്റ്, ഒരു സാധനം വന്നിരിക്കത്തില്ല, എല്ലാം ഗ്യാപ്പുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, സാറിൻ്റെ വിലപ്പെട്ട സമയം നമുക്ക് കളയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്തായാലും നമുക്ക് നോക്കാം അതിഥി ആരാണ് അവിടെ ഉണ്ടോ എന്ന്. അത് ശരിതാ, സന്തോഷം. ഈ ഭാഗത്തോട്ട് തന്നെ പോയി അല്ലേ?
ഈ ഭാഗത്തോട്ട്.
തന്നെ പോയി. ഓ, എല്ലാം ഇവിടെ എങ്ങും വേസ്റ്റ് ഒന്നുമില്ല, എല്ലാം കണ്ണാടി പോലെ കിടക്കുകയല്ലേ. ഓ, ആ പുള്ളിക്കാരത്തെയും സാറും കണ്ടത് ഇങ്ങോട്ട് കയറുന്നില്ല. അപ്പോൾ ഇവിടെ ചെടിയുടെ ഒന്നും ഇരിക്കാൻ ഒരു സാധ്യത, കാരണം ചെടിയൊക്കെ നല്ല ഗ്യാപ്പിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ചെടിയെല്ലാം നല്ല ഇങ്ങനെ പടർന്ന് കിടപ്പുണ്ടെങ്കിലും ചട്ടികൾ തമ്മിൽ നല്ല അകലമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് വന്ന് പാത്തിരിക്കാനല്ല പതുങ്ങിയിരിക്കാനൊന്നും ഒരു സാധ്യതയില്ല. അപ്പോൾ സാറ് പറഞ്ഞ വെച്ചാൽ അടുത്ത പറമ്പുകളൊക്കെ വേക്കൻ്റാണ്, ഇവിടെ അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് സാറിനെ നമ്മൾ പരിചയപ്പെട്ടപ്പോൾ സാറ് പറഞ്ഞാൽ നമ്മൾ വന്ന് കയറിയപ്പോൾ സാറ് പറഞ്ഞത്. അപ്പോൾ പൈപ്പിനകത്താണ്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം.
ആ ഇതിനകത്തൊരു സൗണ്ട്. ദാ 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 ആ ദാ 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 കണ്ടോ? അപ്പോൾ എടുത്ത പൈപ്പ് വെറുതെ ആയില്ല. ആദ്യം എടുത്ത പൈപ്പേ നമുക്ക് രാശിയുള്ള പൈപ്പ്. ഇതാ നോക്കിയുള്ളൂ, ഇതാ പൈപ്പിനകത്താ ഇതേണ്ട. പക്ഷെ അതിൻ്റെ ദേഹത്ത് എന്തോ മണ്ണെണ്ണ എന്തോ നനഞ്ഞിട്ടുള്ള നനവാണ്. ഉറുമ്പുണ്ട് കേട്ടോ ഇതിനകത്ത്, ഉറുമ്പുണ്ട്, ഉറുമ്പ് അടിച്ചിരിപ്പുണ്ട്. പൈപ്പിനകത്തൊക്കെ ഉറുമ്പുണ്ടായിരുന്നു എന്ന് എന്താ നോക്കിയുള്ളൂ. അയ്യോ, ഉറുമ്പ് കടിച്ചിട്ടുണ്ട്, ഉറുമ്പ് ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തിരുന്നെങ്കിലും ഉറുമ്പ് പൈപ്പിനകത്തുണ്ടായിരുന്നു കേട്ടോ. അതാ, അയ്യോ, ഉറുമ്പ് നന്നായിട്ട് കടിച്ചിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം കടിച്ചിട്ടുണ്ട് കേട്ടോ. ആ പൈപ്പിനകത്തില്ല. ഇതാ നോക്കിക്കോളൂ, അടിപൊളി അടിപൊളി. ഇതാ അപ്പോൾ എന്തായാലും ഒന്നിൽ കൂടുതൽ കണ്ടു എന്ന് പറഞ്ഞാൽ ഒന്നതാ കിട്ടി നമുക്കിതാ. പക്ഷേ അത് നല്ല വയ്യായികയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നോക്കാം. അപ്പോൾ നമ്മളിവിടെയൊക്കെ നമുക്ക് ഈ പൈപ്പിൻ്റെ സൈഡിലൊക്കെ മാനോളുണ്ടാണ്. ഈ മാനോളിനകത്തൊക്കെ ഇറങ്ങിപ്പോയാൽ കിട്ടത്തില്ല. ചെറിയൊരു സീറ്റ് സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ ഇവിടെ. അടിപൊളി. ഇനി വന്നേ, ദാ ദാ ഇരിപ്പുണ്ട്. ദാ നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കത്തില്ല. അതാ നോക്കിയതാ, നമ്മുടെ ക്യാമറ നമ്മുടെ പ്രേക്ഷകർ കാണാൻ പെട്ടെന്ന് ഇതാ നോക്കിയതാ, ദാ പൈപ്പ്, രണ്ട് പൈപ്പിൻ്റെ ഇടയിൽ ഇതാ നോക്കൂ. അപ്പം ഞാൻ എന്തായാലും നമ്മളിതാ പൈപ്പിനകത്ത് അടുത്ത അതിഥി. അപ്പം നമ്മുടെ അവിടെ ഇരിക്കുന്ന അതിഥി അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് ഉറുമ്പ് കടിച്ചിട്ട് ഇവിടെ നോക്കിയുള്ളൂ. ദാ അതാ വരുന്നുണ്ട്. അദ്ദേഹം ദാ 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 സൂപ്പർ കണ്ടാ, അടിപൊളി. അദ്ദേഹം ദാ അപ്പം നമ്മളെ കയ്യിൽ നിന്ന് പോയെങ്കിൽ അദ്ദേഹം അങ്ങ് ഇതിനകത്ത് ഇറങ്ങിപ്പോയനെ. നോക്കിയുള്ളൂ, ദാ നമ്മുടെ എന്താ പറയുക ഈ ഇതിനകത്ത് അത് പക്ഷേ ഒന്ന് നല്ല ആ ഉറുമ്പ് കടിച്ചല്ലാത്ത ഇപ്പോഴെ നല്ല ആരോഗ്യമുണ്ട്. നോക്കിക്കോളൂ, നല്ല ഉഷാറാണ്. നോക്കിക്കോളൂ.
എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. ബാക്കിലൊക്കെ നമുക്ക് ബാക്കിലൊക്കെ പറമ്പാണ്. ആ പറമ്പിൻ്റെ ഈ മതിലിൽ കൂടെ വേണമെങ്കിൽ വരാം. വരുന്ന ഹൈറ്റ് കുറവാണ്, ഇങ്ങനെ വന്നായിരിക്കാം മിക്കവാറും. എന്തായാലും നമ്മൾ പുറകിൽ പോയി ഒരു ബക്കറ്റ് എടുത്തിട്ട് ഒരു മിനിറ്റ് കൂടി പോയി ഒരു ബക്കറ്റ് എടുത്തിട്ട് തുണി നനച്ച് വെച്ചിരുന്ന ബക്കറ്റാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇദ്ദേഹത്തിനെ ഇതിനകത്ത് നമുക്ക് ഉറുമ്പടിച്ചാളിനെ ആദ്യം ഇതിനകത്ത് വെക്കാം. മറ്റേ ആളിനെ നമ്മൾക്ക് ഇതിനകത്ത് വെക്കാം. രണ്ടും സെയിം ഒരമ്മയുടെ മക്കൾ തന്നെയാണ്, രണ്ടും ഒരമ്മയുടെ മക്കൾ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതാ രണ്ടുപേരും വരാം. ഇനി എല്ലാ പൈപ്പും നമുക്ക് നോക്കണം. പൈപ്പ് കാരണം പൈപ്പിനകത്തിരുന്നാൽ നമുക്ക് ഈ പൈപ്പിനകത്തില്ല. അപ്പം നമുക്ക് കാണാം ഈ പൈപ്പിനകത്ത് എന്തോ ഒരു അട കാണുന്നുണ്ട്. പക്ഷെ പാമ്പാണെന്ന് അറിഞ്ഞൂടാ. എന്നാലും നമുക്ക് ഇതിന് സാധ്യത ഇവിടെ ഫുൾ അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡും ഒരുമാതിരിപ്പെട്ട രണ്ട് സൈഡും മണ്ണ് കയറി അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനകത്തല്ല എനിക്ക് സംശയമുള്ളത്, ഇതിനകത്താണ്. എന്താ ഒരു മേളിലോട്ട് ഇങ്ങനെ കാണിച്ചപ്പോൾ ഒരു എന്തോ ഒരു സാധനം നോക്കട്ടെ. അടിപൊളി എന്താ ഞാൻ വിചാരിച്ച പോലെ തന്നെ അതാ അതിനകത്ത് ആ ഒരു ചെറിയ ഒരു ഇതേ ഉള്ളൂ നമുക്ക്. പക്ഷേ അതിൻ്റെ ദേഹത്തും ഉറുമ്പ് കടിച്ചിരിപ്പുണ്ട്. അടിപൊളി. എന്തായാലും എന്താ നമുക്കിവിടെ രണ്ട് പേരെ ഒരുപോലെ ഇട്ട്, രണ്ടാമത് ഇതാ ഈ മൂന്നാമത് ഇട്ടയാളുടെ ദേഹത്ത് പക്ഷെ ഒരു ശോഷിപ്പ്, ഒരു ആരോഗ്യക്കുറവുണ്ട് അദ്ദേഹത്തിന്. ആരോഗ്യക്കുറവുണ്ടെങ്കിൽ ഇതാ ഉറുമ്പ്, കടി ഉറുമ്പ്, കറുത്ത ഉറുമ്പ് നന്നായിട്ട് കടിച്ചിരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത്, അപ്പോൾ എന്തായാലും ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇദ്ദേഹത്തിനടുത്ത് ബക്കറ്റിലിട്ടതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് നമ്മൾ ബക്കറ്റിലിടുകയാണ്. അപ്പോൾ കിടക്കട്ടെ. അപ്പോൾ നമ്മളെന്തായാലും സമയം കളഞ്ഞില്ല, ആ മൂന്നുപേരോടെ ഇരിക്കട്ടെ. നമുക്ക് സാറിൻ്റെ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം ഇവിടെ പണിക്കാളുണ്ട്, സാറുണ്ട്. അപ്പം നമ്മൾ എന്താ പറയുക, നല്ല വൃത്തി ഒന്ന് ചെക്ക് ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് അദ്ദേഹത്തിൻ്റെ പറമ്പൊന്ന് ചെക്ക് ചെയ്ത് വരാം.
ഇതെല്ലാം സീൽഡല്ല അല്ലേ? എന്തായാലും നമ്മൾ സാധാരണ തള്ളി പോകുമ്പോൾ ഉള്ള കാണുന്ന പോലെ സാധനങ്ങളൊന്നും കൂട്ടി വെച്ചിട്ടില്ല, ഒന്നുമില്ല, എല്ലാം നല്ല നീറ്റാണ്. പരമാവധി അധികം കോമ്പൗണ്ടെല്ലാം നല്ല കണ്ണാടി നല്ല നീറ്റാക്കി. സാധാരണ നമ്മൾ ചില വീടുകളിലൊക്കെ പോകുമ്പോൾ എല്ലാ സാധനം കൂട്ടി, പക്ഷേ ഇവിടെ ഒന്നുമില്ല, എല്ലാം സൂപ്പറായിട്ട് നല്ല നീറ്റാക്കി. ഒരു സാധനം നമുക്ക് ദൂരെ എന്തെങ്കിലും എഴഞ്ഞു പോയാൽ കാണാൻ പറ്റുന്ന രീതിയിൽ വീടിൻ്റെ മുറ്റം കിടന്നുകൊണ്ടാണ് അദ്ദേഹത്തിനത് ചേച്ചിക്കും സാറിനും അത് കാണാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും ഇവിടെ എങ്ങും വരാൻ സാധ്യതയില്ല. എനിക്ക് തോന്നുന്നത് അടുത്ത പറമ്പിൽ നിന്ന്, അടുത്ത ഈ പറമ്പിൽ നിന്നോ ഈ പറമ്പിൽ നിന്നൊക്കെ ചെറിയ ഗ്യാപ്പുകൾ കാണും. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഇതിനകത്ത് വീണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും സാറിന് പേടിക്കേണ്ട കാര്യം. അയ്യോ, ഇത് കണ്ടോ, നോക്കി, ഇത് കണ്ടോ, വനം പോലെ നടക്കുന്നു. സാറേ, നമുക്കേ സമയം കിട്ടുമ്പോൾ ആരെങ്കിലും കൊണ്ടേ നമ്മുടെ അപ്പുറത്ത് നിൽപ്പുള്ള ചെടികൾ ഓടിച്ച് വിട്ട് കളഞ്ഞാൽ മതി, നമ്മുടെ വള്ളിപ്പടർപ്പ് എന്തായാലും മസ്റ്റാണ് സാറേ. ഇതിനകത്തൊക്കെ കാണും, കാരണം നല്ല പറമ്പാണ്, നല്ല കാട്
അവിടെ മുമ്പ് പാമ്പിൻ്റെ പടം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അപ്പോൾ മസ്റ്റാണ്. ഇവിടെ നിന്ന് എങ്ങനെയോ വന്ന് പെട്ടുപോയതാണ്. ഇത് ഇവിടെ എന്തെങ്കിലും ഇരിക്കത്തില്ല സാറിൻ്റെ കൗണ്ട് ഇരിക്കാൻ ഒരു സാധ്യത. കാരണം സാറ് പരമാവധി നീറ്റായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്, നല്ല വൃത്തിയായിട്ടാണ്. ഇവിടെയൊക്കെ നല്ല വൃത്തിയാണ്. ഇവിടെ എങ്ങും ഒരിക്കലും അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇവിടെ എങ്ങും ഹോളില്ല സാർ, ആ ഒരു വഴിയായിരിക്കണം. ഇത് കണ്ടോ, സാറ് പറയുന്നുണ്ട് ഇതിനൊരു 25 വർഷം പഴക്കമുണ്ടെന്ന്. സത്യം പറഞ്ഞ് കണ്ടാലും പറയും, കണ്ടാൽ 3 വർഷം 4 വർഷം ബോൺസായി ആല്. അല്ല എന്തായാലും നോക്ക്, നമ്മൾ നോക്ക്, നമ്മളെല്ലാം നല്ല നീറ്റാണ്. പറമ്പൊക്കെ എന്തെങ്കിലും കിടന്നൊക്കെ ഇതുവരെ കാണാൻ പറ്റുന്ന രീതിയിലാണ് സാറ് എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ റംബൂട്ടാനൊക്കെ അമ്പോ, സത്യം പറഞ്ഞാൽ ഞാൻ വേറൊന്നല്ല, റംബൂട്ടാൻ ആദ്യം എന്തിനാട്ടെ, റംബൂട്ടാൻ ഈ വർഷം കിട്ടിയില്ല കേട്ടോ. ഇവിടെയൊക്കെ ചപ്പുണ്ട്, പക്ഷേ ഇരിക്കാനായിട്ട് ഒരു സാധ്യതയില്ല കേട്ടോ. അതിൻ്റെ സൈഡിലൊന്നും ഹോളുകളില്ല. അതിൻ്റെ സൈഡിൽ ഹോൾ, സാധാരണ അതിൻ്റെ സൈഡിലെല്ലാം ഹോളുണ്ടാവും, ഇത് ഹോളുകളില്ല. പിന്നെ ഇവിടെ ഈ തെങ്ങിൻ്റെ മുകളിൽ ചെറിയ ഉണ്ട്, പക്ഷേ അതിനകത്ത് വരാൻ ഒരു സാധ്യതയില്ല. പിന്നെ ഇവിടെ എല്ലാം കണ്ടില്ലേ, നിത്യേന 2-3 ദിവസം കൂടുമ്പോഴൊക്കെ പണിക്കാർ നിന്ന് എല്ലാം വൃത്തിയാക്കി വൃത്തിയാക്കി ഉണ്ടോ.
പിന്നെ ഇവിടെ ഒരു ചെറിയ ഹോളുണ്ട്, പക്ഷേ അതിനകത്തും ആവാം. കണ്ടോ അവിടെ ഒരു ഹോൾ. പിന്നെ വരാൻ സാധ്യത ഉണ്ടോ? നമ്മൾ നോക്കുക, ഇവിടെയാണെങ്കിൽ ഈ ഒരു ഹോള് ഇങ്ങനെ വരാം. പിന്നെ അവിടെ ഒരു മതിലിൻ്റെ ഇടയിൽ ഹോളുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ മതിൽ വഴി കയറി താണ്ട ഇവിടെ ഹോളുണ്ട് കണ്ടോ. ഈ മതിൽ വഴി കയറിയാൽ ഇങ്ങനെ വന്ന് ദാ ഇവിടെ അവക്കവിടെ ഇവിടെ ഇങ്ങനെ വന്ന് ഇതുവഴിയായിരിക്കാം മിക്കവാറും. ദാ ഇവിടെ ഹോളുണ്ട്. ഇതിലേ വന്നിറങ്ങിയാൽ ഇതിലേ പോവാം. പോയായിരിക്കും മിക്കവാറും അവിടെ എത്താം. അല്ലാതെ ഒരു കാരണവശാലും അവിടെ എത്താണ്ട് ഒരു സാധ്യതയില്ല. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ആണെങ്കിലും ഈ ചെറിയ ഹോളുണ്ട്, പക്ഷേ ഇതിലാണെങ്കിലും ഇവിടെ കയറാൻ സാധ്യത കുറവാണ്. ഇപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവിടെ ഇവിടെയാണെങ്കിലും അവിടെ പോയിട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഈ പത്തിരിപ്പിൽ കൂടെ ആയിരിക്കാം മിക്കവാറും അവിടെ വന്നത്. അതിൽ ഒരെണ്ണം താഴെ വീണത് അതിൻ്റെ പുറത്ത് കഴിഞ്ഞ് പെട്ടെന്ന് തറയിൽ വീണായിരിക്കും. അങ്ങനെ ആയിരിക്കാം ചേച്ചി അദ്ദേഹം കണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് മറ്റേ രണ്ട് പൈപ്പിനകത്ത് ഇവരെ കണ്ടപ്പോൾ നേരെ പൈപ്പിനകത്ത് കയറാൻ സാധ്യത കൂടുതൽ. എന്തായാലും സൂപ്പർ അടിപൊളിയായിട്ട് പറമ്പൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പിന്നെ വന്നിരിക്കാനുള്ള സാഹചര്യം കാണുന്നില്ല. പിന്നെ അവർ എന്നും ഇവിടെ മറ്റേ പണിക്കാർ ചേച്ചിയൊക്കെ വന്ന് കൈകാര്യം ചെയ്യുന്നതാണ്. അപ്പോൾ ചെറിയ ചെടികൾ, റംബുട്ടാൻ, പ്ലാവ്, എന്താ പറയുക, പേര, പുളിഞ്ചി, അതുപോലെ ഇങ്ങനെ എല്ലാ ചെടികളും വെച്ചിട്ട് അപ്പോൾ എന്നും ഇവിടെ അവിടെ ഇതിൻ്റെ മൂട്ടി ആൾ വരുന്നുണ്ട്, എന്നും വരുന്നുണ്ട് കണ്ടോ, എന്നും വരാതിരിക്കാൻ സാധ്യത. അപ്പോൾ ചക്കയുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുക്കാണ്ട് ഇവരെന്നും വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ മതിലിൻ്റെ സൈഡിലെ ഹോളുകളാണ് എനിക്ക് സംശയം. ആ ഹോൾ ഇങ്ങനെ അതിലെ അതിൻ്റെ പുറത്തൂടെ താഴെ വിടുക അവനെ സാധ്യതയുള്ളൂ, അല്ലാതെ ഒരു സാധ്യതയും കാണുന്നില്ല. ഇവിടെയൊക്കെ പിന്നെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഇവരെന്നും വന്ന് ഇത് ചെയ്യുന്നില്ല. അപ്പോൾ ഇവർ കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആ സമയത്ത് അങ്ങനെ ഇതുവഴി പാസ് ചെയ്ത് പോകാനേ സാധ്യതയുള്ളൂ. ആ കണ്ട സമയത്ത് അതിലേക്കൂടെ പാസ് ചെയ്ത് പോകാനേ സാധ്യതയുള്ളൂ, അല്ലാതെ വരാൻ സാധ്യത ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ അവരെന്നും വരുന്നില്ല, അപ്പോൾ അവർ കാണേണ്ടതല്ലേ, അപ്പോൾ ഉണ്ടാവുന്നില്ല. അപ്പോൾ നമുക്ക് ഈ സൈഡും കൂടെ നോക്കാം. നോക്കിയിട്ട് നമുക്ക് നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഇവിടെയൊക്കെ എന്തുണ്ടെങ്കിലും നമുക്ക് കാണാൻ പറ്റും. എന്തെന്നറിയാം, ചെവരെല്ലാം ഗ്യാപ്പുണ്ട്, ഒന്നും ഇരിക്കത്തില്ല, ഒട്ടിയിരിക്കുക, ചേർന്നങ്ങ് ഇരിക്കത്തില്ല. എല്ലാം നല്ല നീറ്റായിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ സാറ് ഗ്യാപ്പിട്ട് തുറന്ന് വെച്ചാണോ, അത് ആരെങ്കിലും പറഞ്ഞിട്ട് അങ്ങനെ വെച്ചാണോ?
അങ്ങനെ ഒരു ഗാർഡനർ വരും മാസത്തിലൊരിക്കൽ, പുള്ളി ഇത് വന്ന് നോക്കും.
ഓ, അവർ വന്ന് വെച്ച്. അപ്പോൾ എന്തായാലും ഗ്യാപ്പിട്ട് തന്നെ വെച്ചിരിക്കും, ഇതാണ് നല്ലത്. ചെവര് ചേർത്ത് വെക്കുമ്പോഴേ സാറേ ചട്ടി ചേർന്നിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ സ്പേസ് ആണ്, ഒട്ടിയിരിക്കാൻ പറ്റും. അപ്പോൾ വന്ന് അങ്ങനെ ഇരിക്കും. അപ്പോൾ എന്തായാലും ഇവിടെ എല്ലാം നല്ല അടിപൊളി. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്നും പേടിക്കേണ്ടതില്ല സാറിന് ഇനി. അപ്പോൾ നമുക്ക് പരമാവധി ഒരു സൈഡിൽ കൂടെ എവിടെന്നെങ്കിലും വന്നായിരിക്കും. അതിന് മൂന്നര നമുക്ക് കിട്ടി. ഒന്നോ രണ്ടെണ്ണം കണ്ടു എന്ന് പറഞ്ഞു, പക്ഷേ മൂന്ന് കിട്ടി. രണ്ടാണ് ചേച്ചി കണ്ടത്, പക്ഷേ മൂന്നെണ്ണം നമുക്ക് കിട്ടിയെന്നുള്ളതാണ്. എന്തായാലും ഇവിടെയെങ്ങും ഇരിക്കത്തില്ല, ഇവിടെയെല്ലാം നല്ല നീറ്റാണ്. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ എന്നും വെള്ളം ഒഴിക്കുന്നതല്ലേ.
ഒന്നും വെള്ളം ഒഴിക്കും.
ആ, അപ്പോൾ എന്തായാലും സാറിന് സമാധാനിക്കാം, ടെൻഷൻ്റെ ആവശ്യമില്ല. പരമാവധി നമുക്കെല്ലാം നമുക്ക് കിട്ടി, അതൊരു സന്തോഷം, നമുക്കും സന്തോഷം. നമ്മൾ ഒന്നിനെ കണ്ടു പെട്ടെന്ന് അത് എടുത്തിട്ട് നമ്മളങ്ങ് പോയിരുന്നുവെങ്കിൽ സാറ് 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്.
അല്ല, എനിക്ക് നിങ്ങളെ വിളിച്ചു വരുത്തി പാമ്പിനെ കിട്ടിയില്ലെങ്കിൽ എന്നൊരു വിഷമമുണ്ടായിരുന്നു.
ആ അത് കുഴപ്പമില്ല, ആ സംശയം തീർക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് ഒരു നമുക്കൊരു പ്രശ്നമില്ല, സന്തോഷമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സാറ് കണ്ടു വിളിച്ചു, നമ്മൾ വന്ന് ഒരു അതിഥിയെ കിട്ടി, നമ്മൾ എടുത്തിട്ടങ്ങ് പോയെങ്കിൽ നമ്മൾ ബാക്കിയൊന്നും ചെക്ക് ചെയ്യത്തില്ല, ആ ഒന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ വീണ്ടും സാറ് വിളിക്കും, അയ്യോ സുരേഷ് ഓടി അടുത്ത വീണ്ടും കണ്ടെന്ന് പറയും. എന്തായാലും നമ്മൾ മൊത്തം ചെക്ക് ചെയ്തു. ഇനി ഇപ്പോൾ ഓൾറെഡി ഇതിനകത്തൊന്നുമില്ല, ആ ബക്കറ്റിരിക്കുന്ന അതിഥികൾ. അപ്പോൾ നമുക്ക് ആ അതിഥിയെ കൂടി നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്താം. അപ്പം സാർ കണ്ട, മൂന്നും ഒരമ്മയുടെ മക്കളാണ് കണ്ട, മൂന്നും ഒരമ്മയുടെ മക്കൾ, ഒരേ പ്രായം, ഒരേ സൈസ്, ഒരെണ്ണം മാത്രമേ ചെറിയ ശോഷമുള്ളൂ. പക്ഷേ മൂന്നിൻ്റെയും പത്തി നോക്കൂ, ഒരേ അകലം, എല്ലാം ഒരേ ഡിസ്റ്റൻസ് കണ്ട, എല്ലാം ഒരു സെയിം കണ്ട. ഇപ്പം നോക്കൂ, ഒരു അമ്മയുടെ മക്കൾ നോക്കിയുള്ളൂ, മൂന്ന് പേരും ഒരു അമ്മയുടെ മക്കൾ. എന്തായാലും നമ്മൾ ഇന്ന് അവിചാരിതമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
സാധാരണ എത്രയൊക്കെ മുട്ട കാണും?
സാറിന് എനിക്ക് സാറേ എനിക്ക് നമുക്ക് ഈ അടുത്ത കാലത്ത് എൻ്റെ വീട്ടിൽ എനിക്ക് മുമ്പ് മുട്ടയിട്ടത് 48 കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്, കുഞ്ഞുണ്ട്.
അയ്യോ, 48.
പക്ഷേ ഇതങ്ങനെ, ഇതിപ്പോൾ മുട്ട വിരിഞ്ഞെല്ലാം കഴിഞ്ഞുവല്ലോ. മുട്ട വിരിഞ്ഞാൽ പിന്നെ അടുത്ത ഇത് തീറ്റ തേടി പോകുന്ന സമയമല്ലേ. അപ്പോൾ ഇത് തീറ്റ തേടി പോകുമ്പോൾ ഇപ്പോൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരേ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പതുങ്ങുമെന്നുള്ളതേ ഉള്ളൂ. നല്ല എല്ലാം പക്ഷേ സാറിന് കറക്റ്റാണ് കിട്ടി കേട്ടോ, മൂന്ന് നല്ല പത്തി കൊടുത്ത് കിടക്കണം, അടിപൊളിയായിട്ട് കിട്ടി. എന്തായാലും നമ്മളെ പ്രേക്ഷകരോട് ഒരു സന്തോഷം കൂടി പങ്കുവെക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ ഒരു 1:30 ആയപ്പോൾ ഞാനൊരു കോൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എനിക്കൊരു കോളുണ്ടായിരുന്നു. എനിക്ക് വേണ്ടത് നമ്മുടെ ഒരു പട്ടാളത്തുകാരനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് വെച്ച് കടി കിട്ടി. അദ്ദേഹത്തിനെ അവിടെ തന്നെ മിലിറ്ററി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അണലിയായിരുന്നു കടിച്ചത്. ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞ് അവിടെ എത്തിയിട്ട് അവർ സിംറ്റംസ് കാണിക്കാത്തതുകൊണ്ട് മെഡിസിൻ എടുത്തില്ല. വരുന്ന വഴിക്ക് ഒരു പ്രാവശ്യം ഒമക്റ്റ് ഛർദ്ദിച്ചു. രണ്ടാമത് ഹോസ്പിറ്റലിൽ നിന്ന് വീണ്ടും ഛർദ്ദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് നിങ്ങൾ പെട്ടെന്ന് ഡോക്ടർമാരോട് പറയൂ, പെട്ടെന്ന് അത് റസൽസ് വൈപ്പറാണ്, പെട്ടെന്ന് 5 വയൽ ആൻറ്റിവെനം സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഒരു 10 മിനിറ്റോളം അമാന്തിച്ചു. ഇത് ആരാണ് പറയുന്നത് എന്താണെന്ന് അറിഞ്ഞൂടല്ലോ. എന്തായാലും അത് കഴിഞ്ഞ് ഉടനെ അവർ ആൻറ്റിവെനം സ്റ്റാർട്ട് ചെയ്തു. സിംറ്റംസ് കാത്തു നിന്നില്ല. സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ഛർദ്ദിക്കുന്ന സിംറ്റംസ് ആണ്, പിന്നെ വയറുവേദനയുണ്ട്, സിംറ്റംസ് ആണ്. അണലിയാണെന്ന് കിട്ടി, ഫോട്ടോ കിട്ടി, അവർ തട്ടി തല്ലിക്കൊന്ന് എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. സ്റ്റാർട്ട് ചെയ്ത് വെളുക്കുന്നവരെ ഞാൻ അവർക്ക് വേണ്ടി കാത്തിരുന്നു. ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് വെച്ച് അവർ മെസ്സേജ് തന്നു. പിന്നെ അത് മിലിറ്ററി ഹോസ്പിറ്റലിൽ നിന്ന് അവർ 3 മണിയോടുകൂടി, വെളുപ്പാങ്കലം 3 മണിയോടുകൂടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അപ്പോൾ നമ്മൾ എന്താ പറയുക, സിംറ്റംസ് കിട്ടി മനസ്സിലായതും പറയാൻ പറ്റുന്നത് നമുക്ക് കടി കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു നമ്മൾ പറഞ്ഞപ്പോൾ ഒരു വിശ്വാസമായി, കുഴപ്പമില്ല, ഇത്രയും കടി കിട്ടിയ ഒരാളാണ്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അവർ മരുന്ന് സ്റ്റാർട്ട് ചെയ്തു, വേറെ ഒന്നിനും കാത്തു നിന്നില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിച്ച പാഠങ്ങളാണ്. ഇതുകൊണ്ടാണ് നമ്മൾ നിങ്ങളെ അവയർനെസ് ചെയ്യാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് വിജയിച്ചു പോകുന്നു. ഇതിപ്പോൾ ഒരു കുഞ്ഞു കോബ്രയാണ്. ഇദ്ദേഹത്തിൻ്റെ കടി കിട്ടിയാൽ മരണപ്പെടണമെന്ന് നിർബന്ധമില്ല. ഇത് വളരെ ഇപ്പം മുട്ട വിരിഞ്ഞിറങ്ങിയ ശേഷം 2 മാസം പ്രായം വരും, 2 മാസത്തോളം പ്രായം വരും. ഇവർ ഭക്ഷണം തേടി സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ വെനമുണ്ട്, വെനമില്ല എന്നല്ല, വെനമുണ്ട്. പക്ഷേ നമ്മുടെ ജീവൻ അപഹരിക്കാൻ പറ്റുന്ന വെനം ഇവർക്കായിട്ടില്ല. വളരെ സന്തോഷം. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ജി വീട്ടിലുണ്ടായിരുന്നതുകൊണ്ടാണ് നമുക്ക് ഈ 3 അതിഥികളെ നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞത്. സാർജി, നമുക്ക് ബോട്ടിലിരിപ്പുണ്ടോ? Plastic bottle.
അപ്പോൾ ബോട്ടിൽ കിട്ടി. നമ്മളിതാ അദ്ദേഹത്തിനെ ബോട്ടിലാക്കുകയാണ്. 2, 3, 3 വരെയും ബോട്ടിലാക്കി അടച്ചു. എന്തായാലും നമ്മളെ 3 അതിഥികളെയും നമ്മളിതാ ചെറിയൊരു ബോട്ടിലാക്കി. വളരെ സന്തോഷം. ഇന്ന് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്തിനടുത്ത് ഗാന്ധിപുരം എന്ന സ്ഥലത്ത് ഡോക്ടർ ജയകുമാർ സാറിൻ്റെ വീടിൻ്റെ പറമ്പിൽ നിന്ന് പിടികൂടിയ 3 കുഞ്ഞു മൂർഖൻ അതിഥികളുടെ വിശേഷങ്ങൾ നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.